പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു നന്മയേറിയ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കാഴ്ചയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്മയായ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട് എന്നത് നിലക്ക് തന്നെയാണ് KLP village ന്യൂസിലൂടെ ഇതൊരു ന്യൂസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ, വിവിധങ്ങളായ കാരണത്താൽ തളർന്നു പോകുന്ന ഒത്തിരി ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്മുടെ ബന്ധുക്കളിലായാലും നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആക്സിഡൻറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ പക്ഷാഘാതം സംഭവിച്ചതിൻ്റെ പേരിൽ, അതുപോലെ പ്രായാധിക്യത്താൽ, അത് വാർദ്ധക്യ സഹജമായ കാരണത്താലൊക്കെ കിടപ്പിലായി പോയ രോഗികളുണ്ട്. അത്തരം ആളുകൾക്ക് പരസഹായ നിർബന്ധമാണ്. അവരുടെ കുടുംബാംഗങ്ങളുടെ മാത്രം സേവനം കൊണ്ട് അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായി കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും അവർക്ക് മെഡിക്കൽ സഹായം ആവശ്യമാണ് അങ്ങനെ കിടപ്പ് രോഗികൾക്കൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിച്ച് പോരുന്നത് പഞ്ചായത്തുകളിലായാലും മുനിസിപ്പാലിറ്റികളിലായാലും ഒക്കെ കൂടുതലും ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റൊക്കെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ഇന്ന് പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരേണ്ടതുണ്ട്, വളണ്ടിയർമാരായിട്ട് കൂടുതൽ ആളുകളെ കൊണ്ടുവരേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കേണ്ടായി. ആ ക്യാമ്പുമായി ബന്ധപ്പെട്ട കാഴ്ചകളുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ആർക്കും ഇങ്ങനെ ഒരു സാഹചര്യം വരാം. പ്രത്യേകിച്ച് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പോലെ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവും കൂടാണ് ഈ ഒരു വീഡിയോക്ക് എനിക്ക് പ്രചോദനമായിട്ട് മാറിയിട്ടുള്ളത്. എന്നാലും കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഈ ഒരു ക്യാമ്പിൻ്റെ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് കടന്നു വന്നത് 15-ാം വാർഡ് മെമ്പർ സൈതാലിക്കുട്ടി ആയിരുന്നു. അതുപോലെ തന്നെ ഈ ക്യാമ്പിൻ്റെ അധ്യക്ഷ ബ്ലോക്ക് മെമ്പർ ബഹുമാനിയായ സാബിറ എടത്തരത്തിലായിരുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KP Waheeda അവർകളായിരുന്നു. അതുപോലെ തന്നെ വിവിധങ്ങളായ വാർഡ് മെമ്പർമാർ ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നു. അവർക്കുള്ള അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കടന്നു വന്നു. കൂടാതെ ഈ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ആശാ വർക്കേഴ്സും അതുപോലെ തന്നെ പ്രവർത്തകരായിരിക്കുന്ന ധാരാളം ആളുകൾ നിറഞ്ഞു കവിഞ്ഞ ഒരു വേദിയിലായിരുന്നു ഈ ഒരു പരിപാടി നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെയുള്ള ക്ലാസ് നൽകിയത് ഫസൽ സാറായിരുന്നു. ഫസൽ സാർ തിരൂർ HIയും കൂടിയാണ്. അതുപോലെ തന്നെ കൽപ്പകഞ്ചേരി PHSCയിലെ സുചിത്ര സിസ്റ്ററും അവർക്കുള്ള ക്ലാസ് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് കടന്നു വന്നത് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson CP Juberia ആയിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട സിസ്റ്റേഴ്സിനും അതുപോലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റുമൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് കണ്ട ഒരു കൊച്ചു വീഡിയോയാണ്. എന്തായാലും ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Waheeda അവരുടെ അടുത്താണ്. അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് കേട്ടതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യയായ പ്രസിഡന്റ് KP Waheeda അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോളൂ, ഒരു വിശദീകരണം തന്നോളൂ.
ഇവിടെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഐരാനി സ്കൂളിൽ 3 ത്രിദിന പരിരക്ഷയുടെ വളണ്ടിയർമാർക്കുള്ള പരിശീലനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിലാദ്യത്തെ ദിവസമായ ഇന്ന് പുതിയ വളണ്ടിയേഴ്സായിട്ട് പരിരക്ഷാ രംഗത്തേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ക്ലാസ്സാണ് ഇന്ന് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ് നാളെ ഒരു ഫീൽഡ് വിസിറ്റ് ഉണ്ട്, ഹോം കെയറുകളുണ്ട്. മറ്റന്നാൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്കും കൂടി എടുക്കുന്ന ത്രിദിന പരിശീലനമാണ്. ഇന്ന് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ തന്നെ 100ഓളം കിടപ്പിലായ പരിരക്ഷ പേഷ്യൻസ് ഉണ്ട്. പഞ്ചായത്തിൻ്റെ പരിരക്ഷാ ടീം കൃത്യമായിട്ട് അവരുടെ ഹോം കെയർ നടപ്പിലാക്കുകയും അവർക്ക് വേണ്ട കിടപ്പിലായ രോഗികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിന് 3 പ്രൈവറ്റ് പാലിയേറ്റീവ് ടീമുകളും ഉണ്ട്. അവരുടെയും കൂടി സഹായം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഇതൊന്നും മതിയാകാതെ വരുന്ന സാഹചര്യമാണുള്ളത്. എല്ലാവരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ളത് കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരിശീലന പരിപാടി, വളണ്ടിയർ പരിശീലനം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതിയും പരിരക്ഷാ ടീമും, ഞങ്ങൾക്ക് നല്ലൊരു പരിരക്ഷാ ടീമുണ്ട്. പ്രിയപ്പെട്ട സുചിത്ര സിസ്റ്ററുടെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിലുള്ള പരിരക്ഷാ ടീം, ആശാവർക്കർമാർ എല്ലാവരും ആ ടീമിൽ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം ജനപ്രതിനിധികളും കൂടി ചേർന്നിട്ടാണ് ഇത്തരത്തിൽ ഉള്ള നല്ല പരിരക്ഷയുടെ എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. അവർക്ക് വേണ്ട ഈ രംഗത്തേക്ക് വരാൻ താല്പര്യമുള്ള സന്നദ്ധരായിട്ടുള്ള സേവന മനോഭാവമുള്ള പുതിയ ആളുകൾക്ക് പരിശീലനം എന്നുള്ളത് കൊണ്ടാണ് ഈ പരിപാടി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
Thank you. അടുത്തതായിട്ട് നമ്മോട് സംസാരിക്കുന്നത് ഇവിടുത്തെ ബ്ലോക്ക് മെമ്പറും കൂടിയാണ് അല്ലേ?
ഉം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ഓക്കെ, അപ്പോൾ ഇന്ന് കൽപ്പകഞ്ചേരി GMLP Airani സ്കൂളിൽ വെച്ചിട്ട് ക്യാമ്പ് നടക്കുന്നു. എനിക്ക് മനസ്സിലായിടത്തോളം എന്താ പറയുക, കിടപ്പ് രോഗികളായിരിക്കുന്ന ആളുകളുടെ പരിപാലിക്കുന്ന ഒരു ടീമുണ്ട്, പാലിയേറ്റീവ് കെയർ യൂണിറ്റോ ഒക്കെ അല്ലേ?
ഉം ഉം ഉം
അപ്പോൾ അതിലേക്ക് കൂടുതൽ ആളുകളെ അത്തരം സേവന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നൽക്കും അങ്ങനെ വന്ന ആളുകൾക്ക് അതിന് വേണ്ട കോച്ചിങ് നൽകുക.
ഉം ഉം
ഏകദേശം മനസ്സിലായ കാര്യമാണ്.
അതിന്
അപ്പോൾ എന്തായാലും ഈ ഒരു നല്ലൊരു സംരംഭം തന്നെയാണ്. കാരണം ആരും ഏത് സമയത്തും വീട് പോകും എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അപ്പോൾ മെമ്പർക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യം തന്നെ അവരെ അഭിനന്ദിക്കുകയാണ്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ രോഗിയാവുക, ആ ഒരവസ്ഥയിൽ നമ്മൾ എത്തുക എന്നുള്ളത് നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അത് ഏത് കാലത്തും അങ്ങനെയാണ്. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ രോഗിയാവുക, അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട്, ക്ഷതം സംഭവിച്ച്, ആക്സിഡന്റ് സംഭവിച്ച്, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് രൂപത്തിൽ നമ്മൾ രോഗിയാവാനുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ കൂടെ സംസാരിക്കാനോ പുറത്തു പോവാനോ നമ്മളുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്യാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക. അപ്പൊ ആ ഒരു സമയത്ത് നമുക്കൊക്കെ താങ്ങായി തണലായി നമ്മളെ കൂടെ എപ്പോഴും എല്ലാവരും വേണം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മൾ ഇരിക്കുക. ഈ ഒരു രോഗിയായി കഴിഞ്ഞാൽ ഈ രോഗി മാത്രമല്ല, അവനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വീട്ടിലുള്ള എല്ലാവരും അതുപോലെ അവരോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാട് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ പ്രയാസത്തിലായിരിക്കും ഈ ഒരവസ്ഥയിൽ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഓരോ വ്യക്തി അല്ലെങ്കിൽ മനുഷ്യരോടുള്ള സഹജീവികളോടുള്ള കരുണ എന്ന നിലക്ക് ഓരോരുത്തർക്കും അതിനോട് പ്രതിബദ്ധത ഉണ്ട്. അത് ആ ഒരു അവസ്ഥയിൽ നമുക്ക് അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാലിയേറ്റീവ് കെയർ എന്നൊരു സംവിധാനം നമ്മുടെ എല്ലാ പഞ്ചായത്തുകളും അതുപോലെ തന്നെ നമ്മൾ പ്രൈവറ്റായിട്ടും ഈ ഒരു സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അവരെ അതിന് ഇറങ്ങി വരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ കൂടുതൽ ആളെ അതിലേക്ക് ചേർക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനൊരു പദ്ധതി രൂപം കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മോട് സംസാരിക്കുന്നത് കൽപ്പകഞ്ചേരിയിലെ ഈ ഒരു മുഖം ഈ നാട്ടുകാരായിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. എന്തായാലും സുചിത്ര സിസ്റ്ററുമായിട്ട് എന്തൊക്കെയാണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ എന്ന് നമ്മൾ അന്വേഷിക്കാൻ പോകണം. അപ്പോൾ സിസ്റ്ററെ, ഈ കിടപ്പ് രോഗികൾ എന്ന് പറയുമ്പോൾ നമ്മളെ കരുതും കിടപ്പ് രോഗികൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർ വീണ് പോയ എല്ലാവരും പാവപ്പെട്ടവർ തന്നെ. കാര്യം വീണ് പോകൽ ആർക്കും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെത്ര സമ്പന്നനാണെങ്കിലും ശരി, വീണ് പോയാൽ എന്ത് ചെയ്യണം? പരസഹായം നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യം മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ദൈവം നമ്മളെല്ലാവരും രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ സിസ്റ്റർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്രയും കാലം ഒരുപാട് ഒത്തിരി വർഷങ്ങളായിട്ട്, ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് പോലും നമുക്കറിയാം, അത്രയേറെ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ 11 വർഷമായിട്ട് പാലിയേറ്റീവ് അല്ലെങ്കിൽ പരിരക്ഷയുടെ നേഴ്സായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് കൂടെയാണ് നമ്മുടെ ഈ പരിരക്ഷയുടെ രോഗികളെ സന്ദർശിക്കാനും ഒക്കെ വേണ്ടി എന്നെ ഇവിടെ നിയോഗിച്ചതിൽ ഞാനതിൽ വളരെ ഏറെ സന്തുഷ്ടയുമാണ്. പിന്നെ പ്രായം അതുപോലെ സമ്പത്ത് ഒന്നുമല്ല, നമ്മുടെ കിടപ്പിലാവുക അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്ന് പറയുന്ന ഒരുപാട് രോഗികളെ ഞാൻ ഈ 11 വർഷക്കാലം കണ്ടു. അവർക്ക് വേണ്ടി എന്നെക്കൊണ്ട് കഴിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ വീടുകളിലേക്ക് വഴി സൗകര്യം, പിന്നെ ഭക്ഷണം, അതുപോലെ നമ്മുടെ വസ്ത്രം തുടങ്ങിയ എല്ലാ തലത്തിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞല്ലോ, സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ, അത്തരം ആളുകളെ നിങ്ങൾ ശ്രദ്ധയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന എന്താണ്?
അതെ,
ഇവിടെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയുള്ള ആളുകളെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുപോകും.
നമ്മൾ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഒരു രോഗി അല്ലെങ്കിൽ വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വാർഡ് മെമ്പർ, അതുപോലെ പഞ്ചായത്ത് ബോർഡ് അംഗങ്ങളുടെ ശ്രദ്ധയിൽ നമ്മളത് പെടുത്തും.
ആ ആ
കൂടെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ, അദ്ദേഹത്തിനോടും ഈ കാര്യം പറയും.
ഉം.
ഏത് തരത്തിലാണ് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ മരുന്നിന്റെ കാര്യത്തിലാവാം, ചികിത്സയുടെ കാര്യത്തിലാവാം, അതല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവ്, അത് തുടങ്ങി പിന്നെ വീടുകളിലെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് വിവാഹം തുടങ്ങി എല്ലാ തരത്തിലും നമ്മൾ എന്താണ് അവരുടെ ആവശ്യം അത് നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളെ അറിയിക്കുകയും അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ചെയ്തു തരുന്നുണ്ട്, ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
ഓക്കെ, അപ്പോൾ അതിനർത്ഥം എന്താ പറയുക, ഇങ്ങനെയുള്ള സാമ്പത്തിക പ്രയാസമുള്ള ആളുകളാകുമ്പോൾ പരമാവധി ഗവൺമെന്റ് തലത്തിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും.
അതെ അതെ
കൂടാതെ അത് പോരാ എന്ന് തോന്നുന്ന സമയം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? മറ്റുള്ള ആളുകൾ ബന്ധപ്പെടുന്ന അതൊക്കെ ജനപ്രതിനിധികൾ എന്ത് ചെയ്യും?
അതെ.
അതാത് പ്രദേശത്ത് അതിന് പറ്റുന്ന ആളുകളെ സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകളൊക്കെ എങ്ങനെ?
പിന്നെ സന്നദ്ധ പ്രവർത്തകരും നമ്മൾ ഏത് വഴിയാണോ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുക ആ തലത്തിലൊക്കെ നമ്മൾ അതുമായി ചെയ്തു കൊടുക്കും.
ആ ആ
സന്നദ്ധ പ്രവർത്തകരുണ്ട്, പിന്നെ ഓരോ വാർഡിലും ഇതിനു വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിത്തിരിക്കുന്ന കുറെ വ്യക്തികളുണ്ട്.
ആ ഓക്കെ.
എല്ലാവരും ഇതിൽ ഉൾപ്പെടും.
ഈ ക്ലബ്ബുകൾ നിങ്ങളെ കൂടെ സഹകരിക്കേണ്ട പങ്കാളികളാകാറുണ്ടോ?
നമ്മൾക്ക് ഇപ്പൊ ഒരു രോഗി സംഗമം, അതുപോലെ വളണ്ടിയേഴ്സ് ട്രെയിനിങ്, പിന്നെ നമ്മളുടെ ഒരു രോഗിയെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ പങ്കാളിത്തം ഉണ്ടാവാറുണ്ട്.
ഉം. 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 ഒരുപാട് സന്തോഷം. ഈ കൂടെ നിൽക്കുന്നൊക്കെ നിങ്ങളെ കൂടെ ഉള്ള
അതെ, നമ്മുടെ ആശാ വർക്കേഴ്സ്, പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ സഹപ്രവർത്തകരൊക്കെയാണത്.
ആ
അപ്പൊ ഇവരുടെയൊക്കെ സാന്നിധ്യം നമുക്ക് ഉണ്ടാവാറുണ്ട്. കൂടാതെ മെമ്പർമാർ നമ്മുടെ ഹോം വിസിറ്റിംഗിൽ ഉണ്ടാവാറുണ്ട്.
ആ ആ വാർഡ് മെമ്പർമാർ.
വാർഡ് മെമ്പർമാര്, പിന്നെ ആശാ വർക്കർമാര്, പിന്നെ തൊട്ടടുത്തുള്ള സന്നദ്ധ പ്രവർത്തകര്, നമ്മുടെ വീടുകളിൽ നിന്നും നമ്മൾ ട്രെയിനിങ് നൽകിയിട്ട് ഉള്ള അംഗങ്ങള്, പിന്നെ HI, JPH, പിന്നെ നമുക്ക് ആയുർവേദ DHSC ഉണ്ട്, ഹോമിയോ DHSC ഉണ്ട്, പിന്നെ നമ്മുടെ മോഡേൺ മെഡിസിൻ ആയിട്ടുള്ള ഹോം കെയർ ഉണ്ട്.
ആ ഉം. ഉം. ആ ആ ആ ഓക്കെ. ഉം. ആ ആ.
ഇതെല്ലാം നടന്നു വരുന്നുണ്ട്.